ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇന്ന് ഈസ്റ്റ് ടീ ആട്ടോ എടുക്കുന്നത്. ഇതിന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ ചായ ഇച്ചിരി കടുപ്പത്തിലാട്ടോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇച്ചിരി എനർജറ്റിക് വേണം, ഇന്ന് ലേശം ജോലി ഏറെയുണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ ഇന്ന് ഇച്ചിരി കടുപ്പത്തിൽ നല്ലൊരു ടീ കുടിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാനാട്ടോ ചായ എടുത്ത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല കടുപ്പത്തിൽ തന്നെയാട്ടോ എടുത്തത്. അപ്പോൾ രാവിലെ ചായയൊക്കെ എടുത്തു. പിന്നെ ഇന്ന് കുറേ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം എന്താ ചക്കക്കുരു കറി വെക്കണമെന്നാണ് വിചാരിച്ചത്. കുറേ ദിവസമായി കറി വെച്ചിട്ട്. അപ്പം മീനും ഇതൊക്കെ തന്നെ നമ്മളൊക്കെ എന്നും ഒരു മടുപ്പാവും. അപ്പോൾ അമ്മ പറഞ്ഞു തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നിങ്ങളതൊന്ന് കയറി കണ്ടു നോക്കൂട്ടോ, നമ്മുടെ എന്തൊക്കെയാണ് അതിൻ്റെ കൂട്ടുകളെന്ന്. നമ്മുടെ പനിക്കൂർക്കയില, കറിവേപ്പില, തുളസിയില ഒക്കെ കൂടി ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്കാട്ടോ ഈ നാരങ്ങ നീര് ലേശം ഉറ്റിച്ച് കൊടുത്ത് ഇത് തലയിൽ മിക്ക ദിവസം തന്നെ നമ്മൾ തേക്കുന്നൊരു ടിപ്സാട്ടോ. അപ്പോൾ അമ്മ അത് ഉണ്ടാക്കി. ആ സമയം കൊണ്ട് ഞാൻ ചക്കക്കുരുവൊക്കെ ഇന്ന് ഞാൻ ഇച്ചിരി ചക്കക്കുരുവിന് ലേശം എന്താ തവിടൊക്കെ വെച്ചിട്ടാട്ടോ ഇന്ന് കണ്ടില്ലേ ചക്കക്കുരു ഉണ്ടാക്കി. എന്താണെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു മുഴുവനും ചിരണ്ടി കളയേണ്ട, അതിൻ്റെ ഗുണം അതിലായിരിക്കും. എന്നാൽ ഗുണത്തോടു കൂടി ഇന്ന് ചക്കക്കുരു കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മളെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പിന്നെ ഗുണത്തോടു കൂടി ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. അരിയുടെ ആണെങ്കിലും തവിടിനാണല്ലോ അല്ലേ ഗുണം. പിന്നെ തവിടുള്ള അരി ചോറ് കഴിക്കണം, അതിനാണ് ഗുണം. പിന്നെ എന്തിനും അതിൻ്റെ തവിടോട് കൂടി കഴിക്കുന്നതായിരിക്കും നമുക്ക് ഫൈബറൊക്കെ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കണ്ടില്ലേ പപ്പായ, പപ്പായ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അതും ഒന്ന് ചെത്തി. പക്ഷേ പാകത് ചിലർക്കിങ്ങനെ കടിച്ച് പപ്പായ തിന്നുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇച്ചിരി കടിയുള്ള സൈസായിരുന്നു കേട്ടോ, അധികം പഴുത്തിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും ചക്കക്കുരു വെന്തു. പിന്നെ എനിക്ക് ഈ ചക്കക്കുരു ഇങ്ങനെ പീസായി കിടക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. ഞാനത് നല്ലോണം കുത്തി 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 ഉടയ്ക്കും. വേണേൽ മിക്സിയുടെ ആ ജാറിലിട്ടൊന്ന് അടിച്ചുകൂടി എടുക്കും കേട്ടോ. പക്ഷേ അതൊന്നും ചെയ്തില്ല. എനിക്ക് ഇങ്ങനെ ചക്കക്കുരു ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കുന്ന നല്ലോണം വെന്തലിയുന്ന കേട്ടോ ഇഷ്ടം. പിന്നെ അത് കണ്ടില്ലേ, തേങ്ങ, കാന്താരി മുളക് ഒക്കെ കൂടി അരച്ച് വെച്ചതാട്ടോ. അതും ചേർത്തു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. പിന്നെ അത്രയേ അതിനകത്ത് ചേരുവകളുള്ളൂ കേട്ടോ, വേറെ അധികം ചേരുവകളൊന്നുമില്ല. കാന്താരി മുളക്, തേങ്ങ, ചെറിയുള്ളി, പിന്നെ നമ്മുടെ ഇലിമ്പിപ്പുളി, ഒരു തക്കാളി ഇട്ടു കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. ഇലിമ്പിപ്പുളി ഇടുന്നതുകൊണ്ട് തക്കാളി ഇടേണ്ട ആവശ്യമില്ല, എന്നാലും ഞാനൊരു വെറൈറ്റി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചൊരു തക്കാളിയും കൂടി ഇട്ടു കേട്ടോ. അപ്പം നല്ല പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ നോക്കിയപ്പോൾ അമ്മയ്ക്ക് പിന്നെ BP ആയതുകൊണ്ട് കണ്ടോ മുടിയൊക്കെ നല്ലോണം മറ്റേ സാധനമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തലയിലെ രാവിലെ തന്നെ തേച്ചൊക്കെ ടിപ്സൊക്കെ ചെയ്യുന്നുണ്ട് ഡ്യൂട്ടിയൊക്കെ. പിന്നെ കടുവൊക്കെ പൊട്ടിച്ചെടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഉപ്പ് കൂട്ടിയാൽ അമ്മ എപ്പോഴും ഉപ്പ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പില്ല ഉപ്പില്ല എന്ന് പറയും കേട്ടോ. എത്ര ഉപ്പിട്ടാലും അമ്മ വന്നിട്ട് എന്നിട്ട് ഉപ്പ് പിന്നെയും കോരിയിട്ടു കേട്ടോ. ചിലപ്പോൾ ഇത് അധികമാകാൻ സാധ്യതയുണ്ട്, എങ്കിലും വേണ്ടില്ല, അമ്മയ്ക്ക് കുറച്ച് ഉപ്പൊക്കെ വേണം കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഡ്രൈ ഫിഷാട്ടോ. ഇതും ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഈ കുട്ടൻ പൊരിച്ചു വെച്ചു. പിന്നെ ഇതിൽ പിന്നെ മാന്തൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് പൊരിച്ചപ്പോഴാണ് മോള് വന്ന് ചോദിക്കുന്നത്, അയ്യോ ഇത് മീൻ ഞാൻ കൂട്ടുമല്ലോ, ഇനി എന്താ ചെയ്യുന്നത്? പിന്നെ ഞാനെടുത്ത് മാന്തൾ വെള്ളത്തിലിട്ട് അതും പിന്നെ പൊരിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് ചപ്പാത്തിയായി. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ എന്താ ചക്കക്കുരുക്കറി, പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ട് കേട്ടോ. രാവിലെ മുട്ട റോസ്റ്റാട്ടോ വെച്ച്, അതും ഇരിപ്പുണ്ട്. പിന്നെ മോളുടെ ചായ എടുത്ത് വെച്ചാൽ അവൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അവളുടെ ചായ കുടിക്കണേലൊരു സമയമാകും. അങ്ങനെ ഞങ്ങളുടെ ജോലികളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ രാവിലത്തെ. പിന്നെ ഞാനിത് കണ്ടില്ലേ, തുടക്കലായി ഡെറ്റോൾ ഒഴിച്ചു, പിനോയിൽ ഒഴിച്ചു, എല്ലാം ഒഴിച്ച് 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 ആദ്യം കിച്ചൺ ഒന്ന് ക്ലീനാക്കി കേട്ടോ. 2-3 തുടക്കൽ സ്ലാവ് തുടയ്ക്കുമ്പോഴത്തേക്കും ഒന്ന് എല്ലാം ഒന്ന് ക്ലീനായി വരുള്ളൂ കേട്ടോ. ആദ്യത്തെ തുടപ്പിൽ ആ എണ്ണമയവും അതും ഇതുമൊക്കെ ഒന്ന് പോകും. പിന്നത്തെ തുടപ്പിലായിരിക്കും ലാസ്റ്റാട്ടോ ഞാൻ ഈ പിനോയിലൊന്ന് ഒഴിച്ചൊന്ന് തുടയ്ക്കുന്നത്, ഈച്ച വന്നിരിക്കാതിരിക്കാനാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിന്ന് കിച്ചൺ ഡ്യൂട്ടി അവസാനിപ്പിച്ച് കിച്ചൺ വിടാം കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് കുളിക്കേണ്ട സമയമൊക്കെയാണ്. പക്ഷേ ഞാൻ ഇന്ന് എന്ത് വിചാരിച്ചു, ഒന്ന് തുടയ്ക്കണം, രാവിലെ ഒന്ന് തുടയ്ക്കണം. ചിലപ്പം ഞാൻ ടയേർഡാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മുകളിൽ കുറച്ച് ഡ്യൂട്ടി ഞാൻ കണ്ടു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എനിക്ക് മുകളിലൊരു റൂം ക്ലീനാക്കി എടുക്കണമെന്നുണ്ട്. ഇങ്ങനെ സ്റ്റുഡിയോ ആക്കാനെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ ഞാൻ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനും പിന്നെ ഈ യൂട്യൂബ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലൊരു ആൾ താമസമില്ലാതെ കിടക്കുക കേട്ടോ. അപ്പം മുകളിലൊരു റൂം ശരിയാക്കി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ അതുപോലെ മുകളിലാകെ വൃത്തികേടായി കേട്ടോ കിടക്കുന്നത്. അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളല്ലേ, അപ്പോൾ അതും ഒന്ന് ശരിയാക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് എല്ലായിടും ഒന്ന് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വന്ന് പിന്നെ ജോലികളൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എല്ലായിടും ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. തുടച്ച് എല്ലാം പിന്നെ സെറ്റിയൊക്കെ ഒന്ന് ക്ലീനാക്കി എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഈ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഇവരെയൊക്കെ കൊണ്ടുവന്ന ന്യൂസ് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഒന്ന് പേപ്പറൊക്കെ ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ, വായിച്ച് നോക്കുവാണേ. ഇലക്ഷനൊക്കെയല്ലേ വരുന്നത്, അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുവാണ്. അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാട്ടോ ഈ ഇലക്ഷനും പിന്നെ TV കാണുന്ന ഈ ഇലക്ഷൻ സംബന്ധമായ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ മുകളിൽ കയറി കേട്ടോ. ഇതാണ് നമ്മുടെ മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. നല്ല സകലമാന സ്ഥലങ്ങളിങ്ങനെ കാണാം, നല്ല വ്യൂ ആട്ടോ ഇവിടെ നിന്ന് നോക്കിയാലേ. അപ്പം ഇനി ഇതാണ് നമ്മുടെ പണി തീരാത്ത വീട് കേട്ടോ. മുകളിൽ അവശേഷിച്ച് കിടക്കുന്ന ഭാഗമാട്ടോ. എത്രയും മതിയെന്നൊക്കെ വിചാരിച്ചാട്ടോ ഞാൻ പറയും, കുറച്ച് പണി ഭാഗങ്ങൾ നമ്മളെ മക്കൾക്ക് ചെയ്യാൻ കൊടുക്കണം കേട്ടോ. അവർ ക്ലീനാക്കി അവർ ശരിയാക്കി അവർ കയറി താമസിക്കട്ടെ എന്നാട്ടോ പിന്നെ ഞങ്ങളുടെ പോളിസി. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ ഇനിയും പുറത്ത് പോയി കല്യാണമൊക്കെ കഴിക്കണമെങ്കിൽ മുകൾ ഭാഗം ശരിയാക്കി എടുക്കണ്ടേ. അപ്പം ഞങ്ങൾ ഇത്രയൊക്കെ സ്ട്രക്ചറൊക്കെ വാർത്തിട്ടിട്ടുണ്ട് കേട്ടോ. താഴത്തെ പണി കംപ്ലീറ്റ് കഴിച്ച് നമ്മളവിടെ താമസിക്കും. ഇനി ഇത് നല്ലൊരു പണിയുണ്ട് കേട്ടോ.
അങ്ങനെ ഓർത്തിട്ടതൊന്നും അല്ല കേട്ടോ കൂട്ടുകാരെ, നമുക്ക് ടൈറ്റൊക്കെ വന്നു, അതൊക്കെ കൊണ്ടാട്ടോ. കുട്ടികളെ ഇനിയും പരീക്ഷ എഴുതിക്കൽ, കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ കൊണ്ടാട്ടോ. അപ്പം അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. ഇതാണ് എൻ്റെ ഈ റൂമാട്ടോ എനിക്ക് ക്ലീനാക്കി എടുക്കേണ്ടത്. അപ്പം ഞാൻ തലയിലൊരു കെട്ടൊക്കെ കെട്ടി നിറച്ചും പൊടിയാട്ടോ. എല്ലാം ഇത് നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് ആക്രി സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കയറ്റി വെച്ചാ കേട്ടോ. ആക്രിയല്ല, അത്യാവശ്യം കുറച്ച് നല്ല കാര്യങ്ങളും ഇനി ഇതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് പല കാര്യങ്ങളും എനിക്ക് എടുത്തുകൊണ്ട് പോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്നൊരു നല്ല ബാഗായിരുന്നു കേട്ടോ. അത് അവിടെ കിടന്ന് തുരുമ്പ് പിടിച്ച് പോയേട്ടോ. നല്ല രസമുള്ളൊരു ബാഗായിരുന്നേ. അപ്പം അതൊക്കെ ഒന്ന് എടുത്തിട്ട് നോക്കി, എങ്ങനെയും തട്ടി ഉരുട്ടി എടുക്കാൻ പറ്റുന്നതൊക്കെ എടുക്കാമെന്നൊക്കെ നോക്കുക കേട്ടോ. ബാക്കി എന്തെങ്കിലും കുറേ സാധനങ്ങൾ ഇവിടുന്ന് ഞാൻ ആക്രിക്കാരൊക്കെ വന്നപ്പോൾ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ കുറേ തുണികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചായ കുടിച്ചില്ലായിരുന്നു. പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് ഡ്രസ്സ് മാറി ചായ കുടിച്ചു. എനിക്ക് പൊടിയായതുകൊണ്ട് ഡ്രസ്സ് മാറാതെ ഒരു രക്ഷയില്ല, മേല് കഴുകാതെ കേട്ടോ. അപ്പം പോയി അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു കേട്ടോ. ഇത് കണ്ടില്ലേ Q7 thinner, അതൊക്കെ പെയിൻ്റ് അടിക്ക് വേണ്ടിയിട്ട് മേടിച്ചത്. അതൊക്കെ അതിനകത്ത് തന്നെ കുറേ ഭാഗങ്ങൾ ഇരിപ്പുണ്ട്. പെട്ടെന്ന് തന്നെ ഇനി മുകളിലേക്ക് തീർക്കണം. മുകളിലുള്ള വയറിങ്ങിൻ്റെ ഒക്കെ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തീർക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, തീർത്തിട്ടേ കയറി കൂടുന്നുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എന്തോ ഒരു സാഹചര്യത്തിൽ നമ്മൾ വേഗം കയറിക്കൂടലാട്ടോ കഴിച്ചത്. അതുകൊണ്ട് പിന്നെ ആ ഭാഗങ്ങൾ അവിടെ കഴിഞ്ഞു. കയറി കൂടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഭാഗങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയേനായിരുന്നായിരിക്കാം. പക്ഷേ ഈ കയറി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു ചൂടൊന്നുമില്ല, പിന്നെ അതവിടെ കിടക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു പണിയുണ്ട് ഇവിടെ, തേപ്പുണ്ട്, പിന്നെ പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ കുറേ പണികൾ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് അവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. നല്ല പൊടിയാട്ടോ. ഞാൻ വിചാരിച്ചു മാസ്ക് വയ്ക്കായിരുന്നു, പിന്നെ ഈ പൊടി കൊണ്ട് ഇനി താഴെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടി അങ്ങോട്ടും ആകില്ലേ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അവിടെ തന്നെ നിന്ന് മാസ്ക് എടുക്കാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഓൾമോസ്റ്റ് നല്ലോണം ക്ലീൻ അടിച്ചു വാരി നല്ല പൊടി. ഞങ്ങളിത് സിമെൻ്റ് ഇട്ട് ഒന്ന് അടിച്ചതായിരുന്നു, സിമെൻറ്റ് കലക്കി ഒഴിച്ചതായിരുന്നു കേട്ടോ, ഒന്ന് പൊടി ഒതുങ്ങാൻ വേണ്ടി. പക്ഷേ അത് വീണ്ടും ആ കലക്കി ഒഴിച്ച ഭാഗമൊക്കെ പൊടി വീണ്ടും വന്ന് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ സ്റ്റുഡിയോ.
അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേഷൻ വർക്കൊക്കെ നടത്തി കേട്ടോ. ഇവിടെ ഇരുന്നാട്ടോ ഞാൻ ഇന്നലെ ലൈവ് പോയതും. അപ്പോൾ ഒരു നമ്മുടെ ഭക്തിയല്ലേ, നമ്മളൊരു കൃഷ്ണ അല്ല സോറി ശിവ, എൻ്റെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഇത് ശിവപാർവതിയാട്ടോ എന്നാണ് നമ്മുടെ ഇത് പറയുന്നത് കേട്ടോ. അപ്പം ഞാനൊരു ശിവപാർവതിയുടെ ഫോട്ടോ വെച്ചു, ഉമാമഹേശ്വരൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ജാതി പറയുന്നതല്ല കേട്ടോ, ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ ആ ഫോട്ടോ ഞാൻ വെച്ചു. പിന്നെ ബെഡ്, ഈ ബെഡാട്ടോ ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വിരിച്ചു. എനിക്കിവിടുന്ന് വോയിസ് ഓവർ കൊടുക്കാം, അത്യാവശ്യം റെസ്റ്റൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തു. ഒക്കെ കഴിഞ്ഞപ്പോൾ നല്ല രാത്രിയായിട്ടോ. ലൈവും കഴിഞ്ഞു കേട്ടോ. 8 മണി, 8:30, 9 മണിയായപ്പോഴാണ് മോൻ ജിമ്മിൽ പോയി ആ സമയം കേട്ടോ തിരിച്ചു വന്നത്. വന്നപ്പോഴെന്താണ്, അയല മീനും കൊണ്ടുവന്നു. പിന്നെ എന്ത് ചെയ്യാം, കറി വെക്കണം. അയലയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നാളെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ അവൻ പറഞ്ഞു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്കിഷ്ടമില്ല കേട്ടോ അങ്ങനെ അയലയൊക്കെ ഫ്രിഡ്ജിൽ പിന്നെയും വെച്ച് അത് പിറ്റേ ദിവസം എടുത്ത് ഉപയോഗിക്കുക, അതിലും ഭേദം കറി വെച്ച് വെക്കുകയെന്ന് വിചാരിച്ച് ഇത്തിരി വൈകിയാലും വേണ്ടില്ല, ഞാൻ കറി വെക്കാൻ തന്നെ തയ്യാറായി. അപ്പോൾ കണ്ടില്ലേ, അതിനുള്ള കൂട്ടുകളൊക്കെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടാട്ടോ ഞാൻ മീൻ വെട്ടാൻ വരുന്നത്. അപ്പോൾ അമ്മ TV കാണുന്ന ഒരു സമയം ഇത്തിരിയുള്ളൂ, ഒരു റെസ്റ്റ് എടുക്കുന്ന സമയവും. അമ്മ ഈ പകലൊക്കെ ഇങ്ങനെ ഓരോന്ന് നടക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ അമ്മയെ ബുദ്ധിമുട്ടായിരുന്നു. അമ്മയ്ക്ക് സുഖം അങ്ങനെ എപ്പോഴും ഒന്നും രാത്രിയിലും കൂടി അങ്ങനെ സുഖമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ സ്വന്തം എല്ലാം ക്ലീൻ ചെയ്യാനും ഒക്കെ നിന്നു കേട്ടോ. നമുക്ക് പിന്നെ ഇനിയിപ്പം ലൈവ് ഉണ്ട്, ആരൊക്കെയോ ലൈവ് വരുന്ന ടൈമൊക്കെയാണ്. പക്ഷേ ഇനി കുറച്ച് ലൈവൊക്കെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അയില ഒക്കെ വെട്ടി ക്ലീനാക്കി. രാത്രിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പയ്യെ ചെയ്താൽ മതി കേട്ടോ. എല്ലാം നോക്കി കണ്ടു. പിന്നെ നമ്മൾ കിടക്കേണ്ട സമയം നമ്മളല്ലേ തിരഞ്ഞെടുക്കുന്നത് അല്ലേ, നമ്മുടെ സമയമല്ലേ അല്ലേ, നമുക്കിഷ്ടമുള്ളപ്പോൾ കിടക്കാം. അപ്പം ഞാൻ ഇന്നലെ കിടന്നപ്പം ഏകദേശം ഒരു 12:30 1 മണിയാകാനായി കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യണം. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം ആക്കി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ട്, പാകത്തിന് പുളിയുണ്ട്. ഇനി ഇത് നാളെ രാവിലെ ഞാൻ ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുകയോ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ പൊരിക്കാനുള്ളതും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പൊരിക്കാനുള്ള എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചു, നാളെ പൊരിക്കാമെന്ന് വിചാരിച്ചു. അതിന് മസാലക്കൂട്ടൊക്കെ തിരുമ്മിയും വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ അല്ലെങ്കിൽ ഇത് ഭയങ്കര പെടാപ്പാടായിരിക്കും രാവിലെ മീൻ വെട്ടലും ഒക്കെ കേട്ടോ. മോന് രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവൻ മീനൊക്കെ കൊണ്ടുപോകും. അവന് മീനില്ലാണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, അവന് ചോറുണ്ണൂല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് പുരട്ടിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ അതൊന്ന് പൊരിച്ചാൽ മതി. പിന്നെ ഈ തേങ്ങാപ്പാലും പിഴിഞ്ഞ് വെച്ച ചപ്പാത്തിക്ക് അവന് മീൻകറി തേങ്ങാപ്പാലൊഴിച്ച് ആ കറി കേട്ടോ അവന്.
അപ്പോൾ അത് തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളത് ഒക്കെ റെഡിയാക്കി, എല്ലാം റെഡിയാക്കി. മീൻ കറിയും അല്ല മീൻ പൊരിക്കാനുള്ളതും ഒന്ന് നല്ലോണം മുളക് പൊടി ഇട്ട്, ആദ്യം മുളക് പൊടി ഇട്ടപ്പം അത്ര ശരിയായി എന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെയും കുറച്ച് മുളക് പൊടിയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ കൈക്ക് മുകളിൽ ഇങ്ങനെ എന്തോ ചെയ്തപ്പോൾ ഒരു ചെറിയ മുറിവൊക്കെ പറ്റിയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇതിന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്ന വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കെന്താണ്, രാവിലെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊന്നും മുറ്റത്ത് കാടിങ്ങനെ, എനിക്ക് ഇങ്ങനെ കാട് വളരുമ്പോഴത്തേക്കും ഭയങ്കര ആവലാതിയാട്ടോ. മുറ്റമൊക്കെ എപ്പോഴും തെളിഞ്ഞ് കിടക്കണേ. കുറച്ച് കാട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ പറിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയായിരുന്നു കേട്ടോ. ഞാൻ വിനുവിനെ ഒന്ന് രാവിലെ വിളിച്ചു കേട്ടോ. രാവിലെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഫോൺ വിളിച്ചു. അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കേട്ടോ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പ്രത്യേകം ഒരു പരിപാടിയൊന്നുമില്ല കേട്ടോ. എന്താ നമ്മൾ സ്വന്തമുള്ളൂ. അപ്പോൾ വിനുവേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആഘോഷമൊന്നുമില്ല കേട്ടോ. പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ പിന്നെ പുല്ലൊക്കെ പറിച്ചു. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു സീൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ നിങ്ങളൂടി വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പുല്ലൊക്കെ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതുണ്ടായത്. അപ്പം അവിടെ ഒരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ചെറിയ കുറ്റിപ്പുല്ലാട്ടോ കൂട്ടുകാരെ, അധികം വലിയ പടർപ്പും പുല്ലൊന്നും അല്ല. ഞാനതാകാൻ അങ്ങനെ പടർപ്പും പുല്ലാകാൻ ഞാൻ അനുവദിക്കില്ല കേട്ടോ. ഞാനിങ്ങനെ നല്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചെടികളായി വരുമ്പോഴത്തേക്കും തന്നെ ഞാൻ പറിച്ചു മാറ്റും കേട്ടോ. വീടിൻ്റെ ചുറ്റിനും നല്ല ഏരിയ ഉണ്ട് കേട്ടോ വൃത്തിയാക്കാൻ. പിന്നെ നമ്മളെപ്പോഴും ക്ലീനാക്കി ഇടുന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങനെ നിപ്പുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ എന്ത് ജോലിയും നമ്മൾ ചെയ്യുമ്പം നമുക്ക് പരിസരവും എല്ലായിടവും നല്ല എന്താണ് അങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക്, എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്ത് ജോലിയും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു സന്തോഷം കേട്ടോ. അപ്പോൾ സസ്പെൻസ് പൊളിച്ച് നമ്മുടെ കഥാപാത്രം ഇതാ രംഗപ്രവേശനം ചെയ്തിരിക്കുക കേട്ടോ. ഇതാട്ടോ, ഇത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ നായ്ക്കുട്ടിയാട്ടോ. അപ്പം നമ്മുടെ ഇവളെ ഞാൻ പിങ്കി എന്നാട്ടോ വിളിക്കുന്നത്. ഈ പിങ്കി പെണ്ണ് നമ്മുടെ പീറ്റുക്കൂട്ടനെ കാണാൻ വന്നാട്ടോ. അപ്പം ഇവക്ക് ഭയങ്കര, പീറ്റുക്കൂട്ടനെ മാത്രമല്ല അവൾക്ക് നമ്മളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. വന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ളൊരു കളി. ഇവള് ഒരു പ്രാവശ്യം വന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ അവൾക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അവൾക്ക് ആരോടും ഒരു പ്രശ്നമില്ല. ഇത്തിരി സ്നേഹം കൊടുത്താൽ മതി എല്ലാവരുടെ കയ്യിൽ നിന്നും, അത് മാത്രം കിട്ടിയാൽ മതി കേട്ടോ അവൾക്ക്. ചിലപ്പോൾ ചെവിയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് മടക്കി വെച്ചിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഇന്ന് വന്ന് പീറ്റുവിന് വന്ന് നോക്കിയപ്പം പീറ്റു അവിടെ ഇല്ല. പീറ്റുവിനെ ഞങ്ങൾ വേറൊരു സ്ഥലത്താട്ടോ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് വിഷമമായി. അപ്പം മോള് പറഞ്ഞു ഞാൻ കൊണ്ടുപോയി കാണിക്കാം പീറ്റുവിനെ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അമ്മയുടെ അടുത്ത് വന്നു കേട്ടോ. അമ്മയുടെ അടുത്ത് വന്നപ്പോൾ അമ്മയോട് കുറച്ച് സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചേ. ഇവളെന്തോ ഒരു ഇനത്തിൽപ്പെട്ടതാട്ടോ. അപ്പോൾ ഇവൾക്ക് എന്തായാലും പിന്നെ ക്രോസ് ചെയ്യിക്കേണ്ടി വരും. ക്രോസ് അല്ല, ക്രോസ് അല്ല, ഇവക്ക് എന്തായാലും നല്ലൊരു വലിപ്പമൊക്കെ ഉള്ളൊരു നായ കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല നമ്മുടെ നായക്കുട്ടികളെ പോലെയൊന്നുമല്ല, ഇത്തിരി നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയോട് വന്ന് ഭയങ്കര സ്നേഹപ്രകടനം കേട്ടോ. അപ്പോൾ ശാസ്ത്രീയമായ രീതിയിൽ വല്ല കുഞ്ഞുങ്ങളെ ആയിരിക്കും ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ രീതിയിലുള്ള ഒരു സൈസ് ഇനമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല ഉയരമൊക്കെ ഉണ്ട്. അപ്പോൾ പീറ്റുവിനെ മോള് കൊണ്ട് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും പീറ്റുവിൻ്റെ അടുത്ത് നിന്ന് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സ്നേഹപ്രകടനം. അവിടെ കിടന്ന് ഉരുണ്ടൊക്കെ പീറ്റുവിനോട് സ്നേഹം പ്രകടിക്കുക. പീറ്റുവിനാണെങ്കിലും അത്ര മാത്രമേ അറിയുള്ളൂ കേട്ടോ. അവനാണേലും ഇത് വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ അവനും ദേഷ്യപ്പെടുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ദേഷ്യപ്പെടുന്നു മുരുമുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവന് എന്താ കഥ എന്ന് അവനും തന്നെ അറിയില്ല. അവനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിരുന്നു. അവളാണേലും വന്ന് കിടക്കുകയൊക്കെ ചെയ്തു. അവളാണെ കളിക്കാൻ തയ്യാറായിട്ടോ. അവൾക്ക് ഭയങ്കര കളിക്കാരിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ പിങ്കിയുടെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മുരിങ്ങയില പൊട്ടിക്കാൻ പോയിട്ടോ. അപ്പോൾ ഈ മുരിങ്ങയില പൊട്ടിച്ചതും ഇതിൻ്റെ താളിപ്പും ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുള്ളൂ കേട്ടോ കൂട്ടുകാരെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കുറേ ലെങ്തായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ രണ്ടാം പാർട്ടായിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ ഞാനിത് മെല്ലെ മെല്ലെ ചായച്ചാട്ടോ ഈ മുരിങ്ങ ഒടിയില്ലേ എന്ന് വിചാരിച്ച്. ഇത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ നമ്മുടെ വീട്ടിലെ കുട്ടിയുടെ മുരിങ്ങയാട്ടോ. അപ്പം നമ്മുടെ വീടും അവരുടെ വീടും ഒരു മുറ്റം പോലെയാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ആട്ടോ മുരിങ്ങ പൊട്ടിക്കുന്നത്. അവൾ പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് ആവശ്യത്തിന് വന്ന് പൊട്ടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ ചോദിച്ചു മുരിങ്ങയിൽ പൊട്ടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പൊട്ടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് മുരിങ്ങയില ചിലപ്പോൾ അവളെനിക്ക് പൊട്ടിച്ച് കൊണ്ടുവന്ന് തരലുണ്ട് കേട്ടോ. അപ്പം മുരിങ്ങയിലൊക്കെ പൊട്ടിച്ചേ. ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതോടുകൂടി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റും വിശേഷങ്ങളും ഒക്കെ ഒന്ന് അറിയിച്ചേക്കണേ. എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ. അപ്പോൾ thank you for watching. Thank you so much.